റൈസ് പദ്ധതിയുടെ ഭാഗമായി ഡീൻ കുര്യാക്കോസ് എംപിയുടെ നേതൃത്വത്തിൽ ഈ വർഷം എസ്‌എസ്‌എൽസി, പ്ലസ്ടു പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് അവാർഡുകൾ വിതരണം ചെയ്യും. ദേവികുളം നിയോജക മണ്ഡലത്തിലെ പരിപാടി നാളെ ഉച്ചകഴിഞ്ഞ് രണ്ടിന് കൂമ്പൻപാറ ഫാത്തിമ മാതാ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലും ഉടുമ്പൻചോല, പീരുമേട് നിയോജക മണ്ഡലങ്ങളിലെ അവാർഡ് വിതരണം നെടുങ്കണ്ടം government higher secondary school, Peermade Mariagiri English medium school എന്നിവിടങ്ങളിലും ഇരുപത്തിരണ്ടിനും നടക്കുമെന്ന് ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് അറിയിച്ചു.
വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്രമായ ഇടപെടൽ നടത്താൻ ഞാൻ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം കരസ്ഥമാക്കുന്ന കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങ് എല്ലാ വർഷവും കൃത്യമായി നടത്താറുള്ളതാണ്. ഈ വർഷം ആ, ഉടുമ്പൻചോല അസംബ്ലി നിയോജക മണ്ഡലം തലത്തിലുള്ള വിദ്യാഭ്യാസ അവാർഡ് പരിപാടി വരുന്ന ദിവസം ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് Government Vocational Higher Secondary School നെടുങ്കണ്ടത്ത് വെച്ച് രാവിലെ പത്ത് മണിക്ക് നടത്തപ്പെടുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് S S L C, plus two തലങ്ങളിൽ അത് ആ, സ്റ്റേറ്റ് സിലബസും അതോടൊപ്പം തന്നെ സി ബി എസ് ഇ ഉൾപ്പെടെ ആ, എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് മാർക്ക് അഥവാ.